ഏത് ആപത്ഘട്ടത്തിലും സൈന്യമെത്തിയാൽ നമുക്കൊക്കെ ഒരു ധൈര്യമാണ്. ഇനി ഏത് പ്രതിസന്ധിയും നേരിടാൻ നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ള ഒരു ധൈര്യം. വയനാട് കണ്ടതും അത് തന്നെയാണ്. ഒലിച്ചുപോയ പാലം നിർമ്മിക്കാനായി മണിക്കൂറുകളോളം എടുത്ത് ഒഴുകിപ്പോയവരെ കണ്ടെത്താനായും മണ്ണിനടിയിൽപ്പെട്ടു പോയവരെ കണ്ടെത്താനായും അവർക്ക് സഹായം നൽകാനായുമൊക്കെ ഓടിയെത്തിയ നമ്മുടെ ഇന്ത്യൻ സൈന്യം, അവരെ ഈ അവസരത്തിൽ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. അവരുടെ ജോലിയാണ് എങ്കിൽ പോലും അതെല്ലാം മറന്നുകൊണ്ട്, എല്ലാ ബുദ്ധിമുട്ടുകളെയും അവഗണിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഓരോ ജീവന് വേണ്ടിയും മണ്ണിനടിയിൽ പോയ ഓരോ മനുഷ്യന് വേണ്ടിയും ഓരോ നിമിഷവും അവർ നടത്തുന്ന ഈ തിരച്ചിൽ, അവർ നടത്തുന്ന ഈ രീതി, അത് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സൈന്യം എത്തുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് എപ്പോഴും ഒരു സമാധാനവും പ്രതീക്ഷയുമുള്ളത്. ദുരന്തഭൂമിയിൽ രാത്രിയിലും കർമ്മനിരതരായിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിന് നിർണായകമായ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം രാത്രിയിലും പുരോഗമിച്ചിരുന്നു. രാത്രിയിലും തുടർന്ന പാലത്തിന്റെ നിർമ്മാണം രാവിലെയാണ് അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്നത്. കരസേനയുടെ അംഗങ്ങളാണ് പാലം നിർമ്മിക്കുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ മുണ്ടക്കൈ ഭാഗത്തുള്ള കരയിൽ പാലം ബന്ധിപ്പിക്കുമെന്നാണ് കരുതുന്നത്. ഉച്ചയ്ക്ക് ശേഷം പണി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പണി പൂർത്തീകരിച്ചാൽ JCB വരെയുള്ള വാഹനങ്ങൾ ബെയ്ലി പാലത്തിലൂടെ കടന്നു പോകാനാകും. കപ്പൽ മാർഗവും വിമാനമാർഗവുമാണ് ഡൽഹിയിൽ നിന്നും ബംഗളൂരുവിൽ നിന്നും പാല നിർമ്മാണ സാധനങ്ങൾ വയനാട്ടിലേക്ക് എത്തിച്ചത്. ഇവിടെ പണി തുടങ്ങിയപ്പോഴും കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പാലത്തിന്റെ ചില ഭാഗങ്ങൾ ലോറിയിൽ വയനാട്ടിലേക്ക് എത്തിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്ക് മഴ പെയ്തപ്പോഴും ഭക്ഷണം കഴിക്കാൻ മാത്രമായിരുന്നു സൈനിക സംഘം കുറച്ചു സമയം മാറി നിന്നത്. പ്രദേശത്തെ കനത്ത മഴ പെയ്തതിനാൽ ചൂരൽമലയിൽ ആർമിയുടെ സഹായത്തോടെ ആദ്യമുണ്ടാക്കിയ താൽക്കാലിക പാലത്തിൽ വെള്ളം കയറിയിരുന്നു. ഇതുവഴിയാണ് നൂറുകണക്കിന് രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലേക്ക് പോയിരുന്നത്. വൈകിട്ട് 6:30-ഓടെ ഇതുവഴി സാഹസികമായാണ് രക്ഷാപ്രവർത്തന ദൗത്യത്തിലുള്ളവർക്ക് ആർമിയും പോലീസും ചേർന്ന് സഹായമൊരുക്കിയത്. കനത്ത ഇരുട്ടും മഴയും തുടർന്നതിനാൽ പിന്നീട് രക്ഷാദൗത്യം ഈ മേഖലയിൽ ശ്രമകരമായിരുന്നു. ബെയ്ലി പാലം യാഥാർത്ഥ്യമായാൽ മുണ്ടക്കൈ മേഖലയിലേക്ക് ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ എത്തിക്കാം. ഇവിടെ കുടുങ്ങിക്കിടക്കുന്നവരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കാനുമാകും. പുഴ മറിച്ചു കടന്നാണ് 3 JCBകൾ മുണ്ടക്കൈ മേഖലയിലേക്ക് എത്തിച്ചത്.